ഹലോ യൂട്യൂബ് ഫാമിലി, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏഞ്ചൽ ഗൈഡൻസ് ആയിട്ട് വന്നതാണ് കേട്ടോ. ഈ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ ഞാൻ പ്രിയങ്ക പ്രകാശ്, ഞാനൊരു ക്ലെയർവോയൻ്റ് ആണ്, ടാരറ്റ് കാർഡ് റീഡറാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Universe please guide me. എൻ്റെ ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ്, എൻ്റെ ക്ലയൻറ്റ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാവരും, ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏഞ്ചൽ ഗൈഡൻസ് എനിക്ക് ആവശ്യമുണ്ട്. Angels, spirit guides, please guide me. എന്താണ് ഇവർക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ്? ഇവിടെ എനിക്ക് overall energy 5 of fire വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് എർത്തും വന്നിട്ടുണ്ട്. ഓക്കെ, ഓൾറൈറ്റ്. നിങ്ങൾക്ക് നിലവിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കോൺഫ്ലിക്ട്സ് കാണിക്കുന്നുണ്ട് കണ്ടോ, 5 ഓഫ് ഫയർ ആണ്. സോ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ മേ ബി നിങ്ങളൊരു കോമ്പറ്റീഷന് നടുവിലായിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ മാറിയിട്ട് മേ ബി കുറച്ചൊന്ന് അൺഹെൽത്തി ആയിട്ട്, അതായത് മേ ബി ഈഗോയോ ഒക്കെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് പാകത്തിനുള്ള മനുഷ്യരോ സിറ്റുവേഷനോ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കാം കേട്ടോ. അതിനുള്ള ഒരു പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഒരു വെല്ലുവിളി, ഒരു ചാലഞ്ച് മുന്നോട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ നിങ്ങൾ എന്താണോ നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അതിനു വേണ്ടി നിൽക്കുക, നിങ്ങൾക്ക് വേണ്ടി നിൽക്കുക കേട്ടോ. ആർക്കും വേണ്ടിയിട്ട് ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടൊന്നും വിട്ടുകൊടുക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ എന്താണോ അതനുസരിച്ചിട്ട് തന്നെ എന്താണ് മുന്നോട്ട് പോവുക. മറ്റുള്ളവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരുമായിട്ട് സംസാരിക്കുന്ന സമയങ്ങളിൽ മാക്സിമം പോസിറ്റീവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ററാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും എടുക്കാനുള്ള ഒരു കഴിവ് എന്ന് പറയുന്നത് വല്ലാത്തൊരു കഴിവാണല്ലേ. കാര്യം നമുക്ക് പെട്ടെന്ന് ടെമ്പർ വരുന്ന ആൾക്കാർ ഒരുപാട് കൂടുതലുണ്ട്. ഇപ്പൊ എനിക്കുൾപ്പെടെ ചില സമയങ്ങളിൽ ഞാൻ ഇറിറ്റേറ്റഡ് ആണെങ്കിൽ പെട്ടെന്നാണ് ദേഷ്യം വരിക. ഞാൻ തന്നെ ആലോചിക്കും എന്തിനാണ് അങ്ങനെ വരുന്നത്. കാര്യം നമ്മളത് പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്താൽ നമ്മൾക്ക് ഈസി ആയിട്ട് അതിന്റെ സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് സാധിക്കും. സൊല്യൂഷൻ ഇല്ലാത്തൊരു പ്രോബ്ലം ഇല്ല അല്ലേ? അതുകൊണ്ട് തന്നെ സൊല്യൂഷൻ എപ്പോഴും ഉണ്ട്. നമ്മൾ ആലോചിച്ച് ബുദ്ധിപൂർവ്വം എന്താണ് അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കോൺഫ്ലിക്ട്സ്, കോമ്പറ്റീഷൻ, എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടെങ്കിൽ ഒന്ന് പോസിറ്റീവായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നോക്കുക. പെട്ടെന്ന് ദേഷ്യം വരിക അല്ലെങ്കിൽ പെട്ടെന്ന് അവരോട് തിരിച്ച് ആ ഒരു കോമ്പറ്റീഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അറ്റ് the same time ആർക്ക് വേണ്ടി താഴ്ന്നു കൊടുക്കേണ്ട ആവശ്യവും നിങ്ങൾക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു ന്യൂട്രൽ ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുക.
ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനുഷ്യരെ നിങ്ങൾക്ക് ചുറ്റും വന്ന് ഡ്രാമയൊക്കെ കളിക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. മേ ബി അങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിച്ചത്, അതുകൊണ്ട് ഒരു വയലൻസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സമാധാന അന്തരീക്ഷം കളയുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു പെറ്റി ഡ്രാമാസ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തിട്ട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുക. അതായത് അവർക്ക് അനുകൂലമായിട്ട് റെസ്പോണ്ട് ചെയ്യുക, അങ്ങനെയല്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നത് നിങ്ങൾ എന്താണ്, ഒരു പോസിറ്റിവിറ്റിയോട് കൂടിയിട്ട് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഉപയോഗമില്ലാത്തൊരു കാര്യവും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളിലേക്ക് എടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെയാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്തെങ്കിലും എന്താ പറയുക, ഓടായിട്ട് ഫീൽ ചെയ്യുന്നു, എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ട് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ചിട്ട് ആലോചിക്കുക കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റാത്ത കാര്യങ്ങളാണ്, ഒരു ചാലഞ്ചൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ടേക്ക് എ സ്റ്റെപ്പ് ബാക്ക് കേട്ടോ. കുറച്ചൊന്ന് പിന്നോട്ട് വലിഞ്ഞാലും കുഴപ്പമില്ല. നമ്മളെന്താ എപ്പോഴും പറയാറ്, പുലി പതുങ്ങി നിൽക്കുന്നത് ഒന്നുകൂടെ ചാടി ഇരയെ പിടിക്കാനാണെന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെ നമ്മളൊന്ന് പിന്നോട്ട് പോയാലും കുഴപ്പമില്ല. നമ്മൾ പിന്നോട്ട് പോയാലും നമ്മൾ എന്താണ്, കുറച്ച് അധികം ശക്തിയോടെ മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ബാക്കിലേക്ക് വലിയുന്നത്. അല്ലാതെ ആരെയും പേടിച്ചിട്ടോ ഒന്നുമല്ല. മനസ്സിലായോ? ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ മുന്നോട്ട് കാര്യങ്ങളെ കാണാനായിട്ട്. സിറ്റുവേഷൻ നല്ല രീതിയിൽ മനസ്സിലാക്കുക കേട്ടോ. ശരിക്കും അതൊരു പ്രോബ്ലം ആണോ എന്ന് തന്നെ ചിന്തിച്ച് നോക്കണം. ചിലപ്പോൾ അതൊരു പ്രോബ്ലം ആവില്ല, ചെറിയ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം കേട്ടോ. നിങ്ങളുടെ തന്നെ മനസ്സിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു വിഷമങ്ങൾ ഉണ്ടാവാം. അതിന്റെ ഭാഗമായിട്ട് ആ സമയത്ത് അവരത് സംസാരിക്കുമ്പോഴോ പറയുമ്പോഴോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു പ്രോബ്ലം ആയിട്ട് തോന്നുന്നതായിരിക്കാം. ഇപ്പം ഞാൻ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് എങ്കിലും വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നും. മനസ്സിലായോ? അത് ആ ഒരു സിറ്റുവേഷന്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ അത് ശരിക്കും ഒരു പ്രോബ്ലം ആണോ, അത് നമ്മൾ നല്ലപോലെ എന്ത് ചെയ്യുക, ആലോചിച്ച് നോക്കിയിട്ട് മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം കേട്ടോ. ചിലപ്പോൾ യൂണിവേഴ്സ് നമുക്ക് നമ്മളെ പിന്നേക്ക് വലിക്കുന്ന ആ ഒരു സ്ട്രഗിൾസ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഔട്ട് ഓഫ് the ആ കംഫോർട്ട് സോൺ അല്ലെങ്കിൽ ഔട്ട് ഓഫ് that നമ്മൾ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഇട്ട് തരുന്ന ഒരു ട്രിഗറിങ് എക്സ്പീരിയൻസ് മാത്രമായിരിക്കും നമ്മുടെ ചുറ്റും നടക്കുന്നത്. നമ്മളെ പുറകിലേക്ക് വലിക്കാതെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് മാത്രം എന്ത് ചെയ്യുക, കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ചില സിറ്റുവേഷൻസിലെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ടൊക്കെ ഏഞ്ചൽസിന് മനസ്സിലാവുന്നു എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻസ് വന്നാൽ തന്നെ ഏഞ്ചൽസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും എന്നുള്ളതും കാണുന്നു. ഒരുപാടങ്ങ് ടെൻഷൻ അടിക്കുകയോ വറി ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല കേട്ടോ. Competition is there, but still നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഈഗോ ഉള്ള കുറേ ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവുക, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കാണുക, തമ്മിൽ തല്ലുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മെന്റൽ പീസ് കളയുന്ന രീതിയിൽ, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുക, എന്തും പോസിബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ച് കോഷ്യസ് ആയിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ് എനിക്ക് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ക്യൂൺ ഓഫ് എർത്ത് വന്നിട്ടുണ്ട്. ക്യൂൺ ഓഫ് എർത്ത് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ അത്യാവശ്യം കേപ്പബിൾ ആയിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് കണ്ടോ. ഇതാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് കാണുന്നത് കേട്ടോ. മറ്റുള്ളവരെ കെയർ ചെയ്യാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ നർച്ചർ ചെയ്യാനൊക്കെയുള്ള ആ ഒരു കെയറിങ് മെന്റാലിറ്റി ഒരു പക്ഷെ നിങ്ങൾക്ക് ഉണ്ടാവാം. അറ്റ് the same time നിങ്ങൾക്ക് എന്താണ് മുന്നോട്ട് പോകാനുള്ള സാമർഥ്യം, ആ ഒരു കേപ്പബിലിറ്റി, പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനുള്ള ഒരു കഴിവും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. സോ നിങ്ങൾ ആ ഒരു ക്രിയേറ്റീവ് മെന്റാലിറ്റി അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഔട്ട്ലുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത്, നിങ്ങളുടെ കരിയർ ആണെങ്കിലും നിങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് ആ ഒരു മനസ്സ് പറയുന്നത് അനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. അറ്റ് the same time എന്താണ് ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു വിട്ടുവീഴ്ചയും നിങ്ങൾ ചെയ്യണം കേട്ടോ. അങ്ങനെയും കാണിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ എന്താണ് നിങ്ങൾ വിട്ടുകളയുക, ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാനും ശ്രമിക്കുക കേട്ടോ. ഇങ്ങനെ എനിക്ക് കാണുന്ന ഒരുപാട് ക്ഷമയുള്ളൊരു വ്യക്തിയായിരിക്കാം ഒരു പക്ഷെ നിങ്ങൾ. ചില സമയങ്ങളിൽ എന്താണ്, ചില സമയങ്ങളിൽ എന്നല്ല മിക്ക സമയങ്ങളിലും നിങ്ങൾ എന്താണ് മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന മെന്റാലിറ്റി നിങ്ങൾക്ക് ദൈവമായിട്ട് തന്ന ഒരു അനുഗ്രഹം എന്ന് വേണം നമുക്ക് പറയാനായിട്ട് കേട്ടോ. അങ്ങനെയെല്ലാം കാണിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ റേക്കി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായിരിക്കാം, ഇല്ലെങ്കിൽ ഒരുപാട് മേ ബി മസാജ് സെന്ററിലോ അല്ലെങ്കിൽ മസാജിന്റെ റിലേറ്റഡ് ആയിട്ട് തെറാപ്പിയൊക്കെ ചെയ്യുന്ന ആളായിരിക്കാം കേട്ടോ. അല്ലെങ്കിൽ സ്പാ ചെയ്യാൻ ഇഷ്ടമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ സ്പാ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്റ്റാഫായിരിക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്പായിന്റെ എന്തെങ്കിലും ഓഫീസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അങ്ങനെയൊക്കെ എനിക്ക് കാണുന്നുണ്ട്. സോ എല്ലാ കാര്യങ്ങളും ഒരു ബാലൻസിൽ കൊണ്ടുപോവാ. ഓവറോൾ നിങ്ങൾക്ക് ഇത്രയും ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്താണ് കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു കേപ്പബിലിറ്റി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നല്ല ഫ്യൂച്ചറും എന്താ പറയുക പൊട്ടൻഷ്യലും ഒക്കെയുള്ള ആൾക്കാരാണ് നിങ്ങൾ കേട്ടോ. അങ്ങനെയാണ് നോക്കുന്നത്. നോക്കിക്കാണുമ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ കുറച്ച് സമയം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ മാറ്റിവെച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളുടെ ഹെൽത്തിലൊക്കെ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാം. അതുപോലെ എക്സസൈസ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ എക്സസൈസ് ചെയ്യാം. എന്തെങ്കിലും ഒബേസിറ്റി ഉള്ള ആൾക്കാർ, ഇച്ചിരി വണ്ണമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് എക്സസൈസസ് ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് വണ്ണമുണ്ട്, അതുകൊണ്ട് ചില ആൾക്കാർ പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നു. അല്ല. സോ ഞാൻ എക്സസൈസസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. കാര്യം നമ്മൾ റീഡിങ്ങിൽ ഉള്ള ആളായത് കൊണ്ട് ഫുൾ ടൈം വീട്ടിലിരുന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഇരുന്നിരുന്നിരുന്നിരുന്ന് വണ്ണം കൂടും. കാര്യം നമ്മുടെ ബോഡിക്ക് ഒരു അനക്കം ഉണ്ടെങ്കിലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നത് ഓക്കെയാണ്, പക്ഷെ നമ്മുടെ ശരീരം നല്ലതുപോലെ അനങ്ങണ്ടേ, എന്നാലേ അതനുസരിച്ചിട്ട് തടി കുറയുള്ളൂ. സോ നിങ്ങൾ തടി കുറയ്ക്കാനുള്ള കാര്യങ്ങൾ, തടിയുള്ളവരാണെങ്കിൽ കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. പിന്നെ പേരൻസ് ഒക്കെയാണ് നിങ്ങളെങ്കിൽ എക്സലന്റ് പേരൻസ് ആണെന്നാണ് കാണുന്നത്. വളരെ എന്താ പറയുക, ഭയങ്കര ലവിങ് ആയിട്ടുള്ള പേരൻസ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. സോ നിങ്ങൾക്ക് ഫെർദർ എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്സ് എന്തെങ്കിലും ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. Thank you so much. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you so much. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടെ ഇവിടെ ഞാൻ കുറച്ച് ക്ലൂസ് എടുത്തു തരാം കേട്ടോ. ക്ലൂസ് പറഞ്ഞില്ലല്ലോ, കുറച്ച് ചെറിയ ചെറിയ കുറച്ച് ക്ലൂസ് എടുക്കാം. യൂണിവേഴ്സ് ഇവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്ലൂസ് വേണം. വളരെ കുറച്ച് ക്ലൂസ് എടുക്കുന്നുള്ളൂ കേട്ടോ. കാര്യം ക്ലൂസ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു this video is destined for you, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ 56 എന്നൊരു ഏജ് കാണുന്നു. ഏജ് അല്ലെങ്കിൽ ഫോൺ നമ്പർ അല്ലെങ്കിൽ വണ്ടിയുടെ നമ്പർ മറ്റോ ആയിരിക്കാം. അതുപോലെ തന്നെ എനിക്ക് ലഡാക്ക് എന്നൊരു പ്ലേസ് കാണുന്നു. ലൈജ എന്നൊരു പേരെൻ്റെ മനസ്സിൽ വന്നു. അതുപോലെ തന്നെ ദീപ, അഗെയിൻ ദീപ എന്നൊരു പേര് വന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ദീപ എന്ന് പറഞ്ഞിരുന്നു അല്ലേ. എനിക്ക് ദീപ എന്നുള്ള ആള് എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ്ലി കാണുന്നു എന്ന് തോന്നുന്നു. ഹായ് കേട്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. അതുപോലെ പുണർതം എന്നൊരു നാളെനിക്ക് കാണുന്നുണ്ട്, പുണർതം. അതുപോലെ എനിക്ക് വൈറ്റ് എന്നൊരു കളറ് കാണാം. മേ ബി നിങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വൈറ്റ് നിങ്ങളുടെ ചുറ്റിനും കാണാം. അതുപോലെ 45 എന്നൊരു ഏജ് അല്ലെങ്കിൽ നമ്പർ എനിക്ക് കാണുന്നുണ്ട്, 45. ഇവിടെ എനിക്ക് ഡൽഹിയിൽ നിന്ന് കാണുന്നു കേട്ടോ. ഡൽഹിയിൽ ഇരുന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അയർലൻഡിലിരുന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ എനിക്ക് തിരുവാതിര എന്നൊരു നാള് കാണുന്നു. അതുപോലെ ചോതി എന്ന് കാണുന്നു. സൗത്ത് ആഫ്രിക്ക എന്ന് വന്നിട്ടുണ്ട്. അവിടുന്ന് ആരെങ്കിലും കാണുന്നുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യാട്ടോ. അതുപോലെ എനിക്ക് വൈ എന്നൊരു ആൽഫബറ്റ് കാണുന്നുണ്ട്. വൈ ആൽഫബറ്റ് കണ്ടതുകൊണ്ട് ഞാൻ ഇനി ഫെർദർ ആൽഫബറ്റ്സ് ഒന്നും എടുക്കുന്നില്ല. ഇവിടുന്ന് തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി എന്ന് കാണുന്നു കേട്ടോ, ഫെബ്രുവരി. അതുപോലെ എനിക്ക് ഇടവം രാശി കാണുന്നുണ്ട് കേട്ടോ. സോ ഇത്രയാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ clues. Thank you so much for watching. നിങ്ങൾക്ക് ഫെർദർ എന്തെങ്കിലും ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്, റീഡിങ് ബുക്ക് ചെയ്യാവുന്നതാണ്. Thank you so much. Bye.